എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ നിൽക്കുന്നത് മുപ്പട്ട് വ്യാഴാഴ്ചയായിട്ട് ഗുരുവായൂർ അമ്പലം നടക്കിലാണ് കേട്ടോ. ഇന്ന് നമുക്ക് ഗുരുവായൂരൊന്ന് മൊത്തം ചുറ്റി കാണാം. നല്ല ഭംഗിയാണ് ഗുരുവായൂർ എന്നൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷം കിട്ടും. കാരണം നല്ലൊരു അത്രയും ഭഗവാന്റെ ഒരു സാന്നിധ്യമുള്ള ഒരു സ്ഥലമാണല്ലോ ഗുരുവായൂർ. അപ്പോൾ മഞ്ജുളാലിന്റെ അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഗരുഡന്റെ ഒരു സ്റ്റാച്ചു ഒക്കെ കണ്ടില്ലേ? നമുക്ക് ഗുരുവായൂർ എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ ആദ്യം ഗരുഡന്റെ ആ പ്രതിമയും പൂന്താനത്തിന്റെ ആ സ്റ്റാച്ചു ഒക്കെ അല്ലേ ആദ്യം നമുക്ക് ഓർമ്മ വരിക. അപ്പോൾ ഇവിടുന്നാണ് കേട്ടോ നമ്മൾ ആദ്യം തന്നെ അങ്ങോട്ട് പോകുന്നത്. കണ്ടില്ലേ, പഴയ ആ കൽവിളക്കും ഒക്കെ ആയിട്ട് ചെറിയൊരു മഴ പെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട്. അതിലൊക്കെ അത്യാവശ്യം വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അത് ക്ലീൻ ചെയ്യാനൊക്കെ ആളുകൾ വരും. കാരണം ദീപാരാധന സമയത്തൊക്കെ അവിടെ വിളക്ക് വെക്കേണ്ടതല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് എല്ലാം ഒന്ന് ചുറ്റി കാണാം കേട്ടോ. ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ അതിനോട് മുന്നോടിയായിട്ട് നമുക്ക് ഗുരുവായൂർ അമ്പലം ഒന്ന് മനസ്സിൽ കണ്ടിരിക്കുമ്പോൾ നമുക്കൊരു പോയ ഒരു അനുഭവമായിരിക്കും കേട്ടോ ഗുരുവായൂരിൽ. അപ്പോൾ 2 മണി 2:30 ആ സമയമായതുകൊണ്ട് നല്ല വെയിലുണ്ട് കേട്ടോ. കണ്ടില്ലേ, ആകാശത്തൊക്കെ നല്ലൊരു വെട്ടം കാണുന്ന കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ്. നീല കളറിലാണ് ഇങ്ങനെ ആലിന്റെ മുകളിൽ ഇങ്ങനെ ആകാശം കാണാൻ എന്തൊരു രസമാണ്. കണ്ടില്ലേ, കൂർമ്മം വലിയൊരു വിളക്ക് ഏന്തി നിൽക്കുകയാണ്, ആകാശം മുട്ടയുള്ള വിളക്ക്. എന്തൊരു ഭംഗിയാണ്. ഇതാണല്ലേ, ഇത് പുതിയതായിട്ട് ഇപ്പോൾ നടപ്പുര പണിതാണ് കേട്ടോ. ഓം നമോ നാരായണ നാരായണായ എന്ന് എഴുതിയിരിക്കുന്നുണ്ടല്ലേ. ഇത് പുതിയതായിട്ട് ഇപ്പോൾ പണി കഴിപ്പിച്ചതാണ്. ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇത്തിരി കേമായിട്ട് പണിതിട്ടുണ്ട് കേട്ടോ. ഇതല്ലേ, അത് കൂടെ പോകുമ്പോൾ വീണ്ടും ഒരു ഗേറ്റും കൂടി കാണാം അവിടെ. അവിടെ ഭഗവാന്റെ ഒരു പഞ്ചലോഹോ എന്തോ ഒരു ഇതിലൊക്കെ ഇങ്ങനെ എന്താന്ന് പറയാൻ എനിക്കത് അത്ര അറിയുന്നില്ല ഈ ലോഹത്തിന്റെ. അതിൽ നല്ല ഭംഗിയായിട്ട് ഭഗവാനെ ആന വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഇനി പല കടകളിലേക്ക് നമുക്ക് നോക്കാം. ഭഗവാന്റെ ലൈറ്റിങ്ങൊക്കെ ആയിട്ടുള്ള പ്രതിമകളൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് നോക്കൂ. ആ വെട്ടിത്തിളങ്ങുകയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാം മേടിച്ചു തരാൻ തോന്നും. ഇത് കണ്ടില്ലേ, ഞൊറിഞ്ഞിട്ടുള്ള ഒരു ഇതാണ് നമ്മളെ വീടുകളിലൊക്കെ വെക്കില്ലേ. ഇതാ മുല്ലപ്പൂവിന്റെ ഒരു മണം വരുന്നുണ്ട്. ഇതാണ്ടല്ലേ മുല്ലപ്പൂവ്, മുല്ലപ്പൂവുണ്ട്. പിന്നെ നോക്കൂ, എല്ലാ കടയുടെ മുന്നിലും മയിൽപ്പീലി വെച്ചിട്ടുണ്ടാവും.
നെറ്റിപ്പട്ടം, ആനയുടെ നെറ്റിപ്പട്ടം ചെറുത് ഒക്കെ നമ്മുടെ വീട്ടിൽ തൂക്കാൻ വേണ്ടിയിട്ട് നല്ല കേമായിട്ട് തൂക്കിയേക്കുക. ഏത് സൈസ് വേണമെങ്കിലും മേടിക്കാൻ പറ്റും. ഇതാ സ്വാമികളുടെ പല സ്വാമികളുടെയും ഫോട്ടോകൾ. ഇതൊക്കെ എന്തൊരു രസമാണ്. പണ്ടൊക്കെ നമ്മൾ വാങ്ങിയിട്ട് വീട്ടിലെ ചുമരിലൊക്കെ തൂക്കും പഴയ വീടുകളൊക്കെ ആകുമ്പോൾ. ഇപ്പോൾ ഒക്കെ പൂജാ റൂമിലാണ് നമ്മൾ ഒക്കെ വെക്കുന്നത് കൂടുതലും. പല സൈസിലാണ് കണ്ടില്ലേ. പണ്ടൊക്കെ നമ്മൾ വീടുകളിൽ തൂക്കണ സൈസ് ഒരു ചാർട്ട് പോലത്തെ ഇല്ലേ വരച്ചിട്ടുള്ളത്, ആനയുടെ ഗുരുവായൂർ കേശവന്റെയും പിന്നെ കേരളീയ സ്റ്റൈലിലുള്ള ആ ഒരു ഫോട്ടോയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നല്ല ഭംഗിയാണ്. അതൊക്കെ പണ്ട് നമ്മുടെ പല വീടുകളിലും ഇങ്ങനെ ഉണ്ടായിരുന്നതാണ്. ഇതുണ്ട് മാല, ഇനി ഏത് മാല വേണമെങ്കിലും ഗുരുവായൂർ കിട്ടാത്ത മാലയില്ല. എന്തൊരു ഭംഗിയാണെന്നറിയോ ഈ മാലയൊക്കെ കണ്ട്. ചെറിയൊരു ഉറി നമ്മുടെ വീട്ടിലൊക്കെ തൂക്കാനൊക്കെ ആയിട്ട് പൂജാ റൂമിന്റെ കയറുമ്പോൾ അതിൽ അവിടെയൊക്കെ തൂക്കാനൊക്കെ ആയിട്ട് മേടിക്കാൻ ബെസ്റ്റ് ഒരു ഉറി കണ്ടില്ലേ തൂക്കിയിരിക്കണത്. അങ്ങനെ എന്ത് കണ്ടാലും ഇവിടുന്ന് മേടിക്കാൻ തോന്നും. അത്രയും പൈസ നമ്മൾ കരുതണം കേട്ടോ, അല്ലാണ്ട് നമുക്കിതൊന്നും മേടിക്കാൻ പറ്റില്ല. പിന്നെ കതിർക്കുല ചെറുത് കണ്ടില്ലേ. പിന്നെ ഇതാ പൊരി, ഗുരുവായൂർ പപ്പടം, മുറുക്ക്. ഗുരുവായൂർ പപ്പടത്തിന് ഫേമസ് ആണ് കേട്ടോ, വലിയ പപ്പടമുണ്ട്. പിന്നെ പല പല സാധനങ്ങൾ കാണുമ്പോൾ തന്നെ മേടിക്കണം. കുട്ടികളെയൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ടോയ്സ് വരെ ഉണ്ട് കേട്ടോ. പല ടോയ്സുകളുണ്ട്. കുട്ടികൾ ചിലത് കിട്ടിയില്ലെങ്കിൽ കിടന്ന് അവിടെ ഉരുളും. അപ്പോൾ നമ്മൾ മേടിച്ചു കൊടുക്കുക തന്നെ വേണ്ടി വരും കേട്ടോ. കുട്ടികളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ കുറച്ച് കൂടുതൽ പൈസ നമുക്ക് എടുക്കണ നല്ലതാണ്. ഇതാ പല സൈസ് ഡ്രസ്സുകൾ, അതായത് ഭഗവാന്റെ ഫോട്ടോ ഉള്ള സാരികൾ, അങ്ങനെ പല പല മോഡല്. എല്ലായിടത്തും മയിൽപ്പീലിയുണ്ട്, അതാണ് പ്രാധാന്യം ഇവിടെ. ഇത്തിരി ബാഗുകളൊക്കെ ഇപ്പോൾ പല സൈസും ഇവിടെ വെച്ചിട്ടുണ്ട്. പല സ്റ്റേറ്റിൽ നിന്നും വന്നിട്ടുള്ള ബാഗുകളായിരിക്കും. നെറ്റിപ്പട്ടം ഒരുവിധം എല്ലാ കടകളിലും ഉണ്ട് കേട്ടോ. പിന്നെ കഥകളിയുടെ ആ ഒരു തലയൊക്കെ കണ്ടില്ലേ, നല്ല രസമായിട്ടുള്ള തലകളാണ്, പല മോഡലിലാണ് കേട്ടോ. നമുക്ക് മേടിച്ച് കൊണ്ടുവരാൻ തന്നെ തോന്നും. ദാ ചെറിയൊരു കുളമുണ്ട് അവിടെ. ഇത് ഒരുവിധം എല്ലാവരും ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഒരു തീർത്ഥക്കുളം. ഇപ്പോൾ ഒക്കെ ഏകദേശം ഒരു സ്വിമ്മിങ് പൂൾ പോലെ അങ്ങനെ പണിത് ഗംഭീരാക്കിയിട്ടുണ്ട്. എന്തൊരു ചന്താണ് നോക്കൂ, കണ്ടാൽ തന്നെ കുളിക്കാൻ തോന്നും. പക്ഷേ ഇതിലിപ്പോൾ നമുക്ക് കുളിക്കാൻ പറ്റില്ല കേട്ടോ. ഇതൊരു തീർത്ഥക്കുളം, ഒരു തിരുമേനി അങ്ങനെ എന്തോ കുളിക്കാൻ വേണ്ടിയിട്ട്, അതിനെ പറ്റിയിട്ട് എനിക്ക് കൂടുതൽ അറിയില്ല. ഇതിലിപ്പോൾ ആരും കുളിക്കണത് അങ്ങനെ കാണാറില്ല. ഇതൊക്കെ അവിടെ പൂട്ടി വെച്ചിരിക്കുകയാണ്. നമുക്കിതിങ്ങനെ പോയിട്ട് വീഡിയോ ഒക്കെ അങ്ങനെ എടുക്കാം. കണ്ടില്ലേ എന്ത് രസമാണെന്നറിയോ വെള്ളം. ദാ ഗുരുവായൂർ കേശവന്റെ അവിടെ എത്തിയിട്ടോ നമ്മൾ. ഗുരുവായൂർ കേശവൻ ആകാശമുട്ട നിൽക്കണ പോലെയാണ് നമുക്ക് തോന്നുന്നത്.
ഭഗവാന്റെ സാന്നിധ്യമുള്ളൊരു ആനയാണല്ലോ ഗുരുവായൂർ കേശവൻ. കേശവനെ പറ്റിയിട്ട് വർണ്ണിച്ചാൽ നമുക്ക് വാക്കുകളില്ല, അത്ര കേമനാണ് ഗുരുവായൂർ കേശവൻ. ദാ പത്മനാഭൻ, ഗുരുവായൂർ പത്മനാഭനെ ഇപ്പം അടുത്താണ് കേട്ടോ ഇതിന്റെയൊക്കെ ഈ ഗുരുവായൂർ പത്മനാഭന്റെ ഈ സ്റ്റാച്ചു ഒക്കെ ഉണ്ടാക്കിയത്. നിൽക്കണ കണ്ടാൽ തന്നെ ഒറിജിനലായിട്ട് നിൽക്കണ പോലെയുണ്ട്. ഇത് നമുക്ക് കുളിക്കാനുള്ള ഒരു വലിയ തീർത്ഥക്കുളമാണ് കേട്ടോ. ഇത് നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലാണ് കുളിച്ച് തൊഴുക. അപ്പം ഞാനും ഇതിലാണ് കേട്ടോ കുളിക്കണത്. ബുക്ക് സ്റ്റാൾ ഇതാ, ഏത് ബുക്ക് വേണമെങ്കിലും അവിടുന്ന് മേടിക്കാം കേട്ടോ. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെത്തി നമ്മൾ. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഇതാ അരങ്ങേറ്റങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുക, കൂട്ടായിട്ടൊക്കെ നടക്കണത്. എല്ലാവരും സന്തോഷമായിട്ടിരുന്ന് കാണുന്നുണ്ട് കുറേ ആൾക്കാർ. നൃത്തം ചെയ്യണവർക്കൊരു പ്രചോദനമാണ്. ആ ആ ആ അതാരാ നിൽക്കണത്? ഒറ്റയ്ക്ക് നിൽക്കാണ് കേട്ടോ ഒരു കുറുമ്പൻ. ആരാ ഇത്? ഗജകേസരി. പേരൊന്നും എനിക്ക് അങ്ങനെ അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല, കാരണം അവിടെ നമുക്ക് അത്ര അങ്ങോട്ട് പ്രവേശനമൊന്നുമില്ല. കാരണം അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആന നിൽക്കണ സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ പാടില്ല എന്ന്. കണ്ടിട്ട് ഏതാ ആനന്ന് പെട്ടെന്ന് പിടികിട്ടുന്നില്ല. ആനപ്രേമികൾക്കൊക്കെ ചിലപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ പിടികിട്ടും കേട്ടോ. ഇപ്പം ചെരിഞ്ഞ പുതുപ്പുള്ളിയുടെ ഒരു അനിയന്റെ ഒരു കട്ടൊക്കെ ഉണ്ട് കേട്ടോ ഈ ആന. അത്ര ഒരു ഓമനത്തിലുള്ളൊരു ആനയാണിത്. ആളിങ്ങനെ ഒറ്റയ്ക്ക് പട്ട കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ നിന്നിട്ട്. വേറെ ആനകളൊന്നുമില്ല. അപ്പോൾ ശിവേലിക്ക് കൊണ്ടുവന്ന് നിർത്തിയതായിരിക്കും. അപ്പോൾ ആനതങ്ങനെ പട്ടയൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കണൊക്കെ ഉണ്ട്. കഴിച്ചു മതിയായി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇങ്ങനെ അകലെ നിന്നിട്ടാണ് കേട്ടോ ഫോട്ടോ എടുക്കണത്. പിന്നെ പാപ്പന്മാരെയൊന്നും കാണാനില്ല. വല്ല പേരും ചോക്കണമെങ്കിൽ ആനയുടെ പേര് ചോക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാപ്പാന്മാരുടെ ആരെയും കാണാനുമില്ല. ഒരു വടി അവിടെ വെച്ചിട്ടുണ്ട്. ആ വടി വീഴാണ്ട് ആന നോക്കുന്നുണ്ട്. ആ വടി വീണ് കഴിഞ്ഞാൽ ആനയ്ക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീത്തയോ അല്ലെങ്കിൽ അടി എന്തെങ്കിലും കിട്ടും. അപ്പം ആന വളരെ ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ അവിടെ നിൽക്കണത്. എന്തായാലും നല്ല ലക്ഷണം ഒത്തൊരു കൊമ്പനാണിത്. അപ്പോൾ നമുക്ക് ഈ ആനച്ചന്തൊക്കെ ഇവിടെ വരുമ്പോൾ, ഗുരുവായൂർ വരുമ്പോൾ കാണാലോ. ആനക്കോട്ട കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ആനകളെ കാണണമെങ്കിൽ എപ്പോഴും ഒരു ആനയുടെ സാന്നിധ്യം ഗുരുവായൂരിലുണ്ടാവും. അതിപ്പോൾ കാലത്തായാലും വൈകിട്ടായാലും ആനേനെ അവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ടാവും. ദാ ദീപാരാധന തുടങ്ങി കേട്ടോ. ആലിന്റെ ഒരു ചെറിയൊരു തറയുണ്ട് ഇവിടെ. ആലാണോ എന്താണോന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിങ്ങനെ വെട്ടിയ കാരണം ക്ലിയറായിട്ട് അറിയുന്നില്ല. നാല് പുറം തന്നെയല്ലേ വിളക്കൊക്കെ വെച്ചിട്ട് അവിടെ ഒരു നല്ലൊരു ഭംഗിയാണ് കണ്ടതിന്റെ. ചെരാതൊക്കെ വെച്ച് പ്രത്യേക തരം ചെരാതൊക്കെ ഉണ്ട്. ഇത് അരിപ്പുരയാണ് കേട്ടോ. അരി ഇടിച്ചിട്ട് ഇതാക്കണ പുരയാണ്. ഇനിയിപ്പോൾ ദീപാരാധന തുടങ്ങി കേട്ടോ.
കഴിഞ്ഞ 23 വർഷമായിട്ട് മുപ്പട്ട് വ്യാഴാഴ്ച ഞാനും എൻ്റെ സുഹൃത്തുക്കളും സ്ഥിരമായിട്ട് വന്ന് തൊഴുന്നതാണ് ഗുരുവായൂരിൽ. അങ്ങനൊരു അനുഗ്രഹം എനിക്ക് ഉണ്ടായിട്ടുണ്ട്, എനിക്കും എൻ്റെ കൂട്ടുകാർക്കും. അപ്പോൾ എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Subash always free. എല്ലാവർക്കും നല്ലൊരു ശ്രീകൃഷ്ണ ജയന്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മടങ്ങുന്നു. നിറഞ്ഞ മനസ്സോടുകൂടി തൊഴുത് മടങ്ങുന്നു.